ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മരിച്ചിനി ഏകദേശം നല്ല ഹൈറ്റ് വന്നിട്ടുണ്ട്. നമ്മൾ ഏപ്രിൽ മാസത്താണ് നട്ടത്. അന്ന് പക്ഷേ വെയിലായതുകൊണ്ടായിരിക്കും അത്ര നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം മഴയൊക്കെ തുടങ്ങിയപ്പോൾ നന്നായിട്ട് പൊടിച്ച് നന്നായിട്ട് പൊങ്ങി കണ്ട നല്ല പൊക്കമായിട്ടുണ്ട്. നമ്മുടെ താഴെ നിന്ന് നല്ല ഹൈറ്റിലാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ അതിൽ ചെറിയ ചെറിയ കായകൾ വന്ന് തുടങ്ങിയപ്പോൾ ഒന്ന് രണ്ട് പേരെടുത്ത് നമ്മൾ ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് ഇങ്ങനെ കാ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നിർത്തിക്കാൻ പാടില്ല, അതിന് മുമ്പേ അതിൻ്റെ വിളവെടുക്കണമെന്നാണ്. അപ്പോൾ ഞങ്ങളിന്ന് നമ്മുടെ മരിച്ചിനിയുടെ ഹാർവെസ്റ്റിംഗ് ആണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇതിൽ എത്രത്തോളം കിഴങ്ങുണ്ടാവും ഇല്ല എന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മളാകെ ഒരു മൂന്ന് കമ്പ്, അതായത് ഈ വലിപ്പം പോലും ഇല്ലാത്ത കുഞ്ഞു കമ്പിൽ നിന്നാണ് നമുക്കതാ ഇപ്പോൾ മൂന്ന് കമ്പ് ഇങ്ങനെ പൊടിച്ച് വന്നിട്ടുള്ളത്. കണ്ടോ, ചെറിയൊരു കുഞ്ഞു കമ്പായിരുന്നു കണ്ടോ. ഈ ഒരു ചെറിയ കമ്പിൽ നിന്നാണ്, ഈ സൈസുള്ള കമ്പിൽ നിന്നാണ് നമുക്കിപ്പോൾ ഇതുപോലത്തെ വലിപ്പമുള്ള വലിപ്പമുള്ള മൂന്ന് കമ്പ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കണ്ടോ. നമുക്കിപ്പോൾ ഈ വർഷം നടാനായിട്ട് ഒത്തിരി കമ്പുണ്ട്. ഞങ്ങൾ വെറും മൂന്ന് കമ്പിൽ നിന്നാണ് ഇവരിത്രയും വരെ കിട്ടിയത്. ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവരെ ഹാർവെസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് നമ്മൾ കണ്ടോ, നാട്ടിൽ നിന്ന് അമ്മ വെക്കേഷൻ വന്ന സമയത്ത് എനിക്ക് അഞ്ച് കപ്പപ്പഴത്തിൻ്റെ വിത്ത് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് വിത്ത് വരാൻ വേണ്ടി, വേരിറങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മൂടി നനച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് അത്യാവശ്യം വേര് വന്നിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വേര് ഇറങ്ങാൻ വേണ്ടിയിട്ട് ചെയ്തൊരു ടെക്നിക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിനെ നടുന്നുണ്ട് ഇവിടെ. അതോടൊപ്പം തന്നെ നമ്മുടെ മരിച്ചിനി പിഴുതെടുക്കുന്ന വീഡിയോ. ഓക്കെ കണ്ടോ, ഇതിൽ നന്നായിട്ട് ചെറിയ ചെറിയ കായ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിതിനെ മുറിച്ചത് കേട്ടോ. ഇത് ഒരു ഒരു മൂട്ടിലുള്ള ഇലയാണ്.
നമ്മുടെ കർഷകന്റെ കലപ്പയാണ് കേട്ടോ ഇത്. ഇവിടെ ഒത്തിരി ഉണ്ട് കണ്ടോ, കർഷകന്റെ കലപ്പയാണ് മണ്ണിര. അപ്പോൾ നമ്മളിനി കൃഷി ചെയ്തിട്ട് വീണ്ടും ഈ മണ്ണിര അവിടെ തന്നെ നിക്ഷേപിക്കും. ഒന്നും ആയില്ല അത്. അപ്പോൾ നമുക്ക് ഒരു മൂട്ടിൽ നിന്ന് കിട്ടിയ കപ്പ ഇത്രയാണ് കേട്ടോ. ഇത് നമ്മൾ അത്യാവശ്യം വളമൊന്നും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇത് താനെ നമ്മൾ ഊന്നി വെച്ചത് മാത്രമേ ഉള്ളൂ. അതിനുശേഷം അത് തന്നെ സ്വന്തമായിട്ട് വളർന്നു വന്നതാണ്. ഇനി ബാക്കിയുള്ള എല്ലാം കൂടെ നമ്മൾ പിഴിയുകയാണ്. കണ്ടോ, നമുക്ക് ഇത്രയും മരിച്ചിനിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ദിവസം കറി വെക്കാനുള്ള മരിച്ചിനി കിട്ടി. അപ്പോൾ ഇനി ഇതിൻ്റെ വലിപ്പം കൂട്ടാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക. Okay, thank you.